കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ വേനൽ മഴ മറ്റത്തൂരിന്റെ കിഴക്കൻ വനമേഖലയിലുള്ള ആദിവാസി കുടുംബങ്ങൾക്ക് അനുഗ്രഹമായി. ശാസ്താംപൂവം, കാരിക്കടവ് ആദിവാസി നഗറുകളിലുള്ള നൂറോളം കുടുംബങ്ങൾക്കാണ് മഴ അനുഗ്രഹമായത്. സാധാരണയായി മാർച്ച് തുടക്കത്തിൽ തന്നെ കാടിനുള്ളിലൂടെ ഒഴുകുന്ന മുപ്ലി പുഴ വറ്റിവരണ്ട് പുഴയോരത്തുള്ള ആദിവാസി നഗറുകളിൽ രൂക്ഷമായ കുടിവെള്ളക്ഷാമം അനുഭവപ്പെടാറുണ്ട്. ഇത്തവണ അടുത്തടുത്ത ദിവസങ്ങളിലായി മഴ കനത്തു പെയ്തതിനാൽ പുഴയിൽ വെള്ളം കെട്ടിനിൽക്കാൻ ഇടവന്നതിനാൽ കിണറുകൾ വറ്റിയില്ല. മലയർ വിഭാഗക്കാർ താമസിക്കുന്ന കാരിക്കടവ് ആദിവാസി നഗറിലെ കിണർ വറ്റാത്തതിനാൽ ഇവിടെയുള്ള കുടുംബങ്ങളുടെ ദൈനംദിന ആവശ്യങ്ങൾക്ക് വെള്ളം ലഭിക്കുന്നുണ്ടെന്ന് വീട്ടമ്മമാർ പറഞ്ഞു. വേനൽക്കാലത്ത് കിണർ വറ്റി വെള്ളമില്ലാതാകുമ്പോൾ പോലീസിന്റെ നേതൃത്വത്തിലുള്ള ജീവകാരുണ്യ സംഘടനയായ മേഴ്സി കോപ്പാണ് കാരിക്കടവിലെ ആദിവാസി കുടുംബങ്ങൾക്ക് ലോറിയിൽ കുടിവെള്ളം എത്തിക്കാറുള്ളത്. ഈ വർഷം ഇതുവരെ ഇങ്ങനെ ലോറിയിൽ വെള്ളം എത്തിക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല.